നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ 3 മലയാളികളുടെ മൃതദേഹം അരുണാചലിൽ നിന്ന് ഇന്ന് തിരുവനന്തപുരത്തേക്ക് എത്തിക്കും. ഇറ്റാനഗറിലെ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ ഗുവാഹത്തിയിൽ എത്തിച്ചിരുന്നു. ഇന്ന് ഉച്ചയോടെ മൃതദേഹങ്ങൾ തിരുവനന്തപുരത്ത് എത്തിക്കാൻ കഴിയുമെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ ദുരൂഹതകൾ ഇനിയും അവസാനിച്ചിട്ടില്ല. 2 വർഷം മുമ്പേ മരണാനന്തര ജീവിതമെന്ന ആശയത്തെ പിന്തുടർന്ന നവീനും ഭാര്യ ദേവിയും ഇതിനു മുമ്പും അരുണാചലിലേക്ക് യാത്ര ചെയ്തിരുന്നു. ദമ്പതികൾക്കൊപ്പം മരിച്ച സുഹൃത്തായ ആര്യ അന്ധവിശ്വാസത്തിലേക്ക് എങ്ങനെ എത്തിയെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. മലയാളികളുടെ മരണം അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതായി സീറോ ജില്ലാ SP Kenny Bandra പറഞ്ഞു. പോലീസിനും കുടുംബാംഗങ്ങൾക്കും മുന്നിൽ ഇനിയും ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങളാണ് ഉള്ളത്. ഉന്നത വിദ്യാഭ്യാസമുള്ള 3 പേരെയും ആരാണ് ഈ അന്ധവിശ്വാസത്തിലേക്ക് ആകർഷിച്ചത്? എന്തുകൊണ്ട് അരുണാചലിലെ സീറോ താഴ്വരയിലേക്ക് 3 പേരും പോയി? ആയുർവേദ ഡോക്ടർമാരായിരുന്ന നവീനും ദേവിയും ആ ജോലി ഉപേക്ഷിച്ച് വാടക വീട്ടിലേക്ക് മാറിയപ്പോഴാണ് അരുണാചലിലേക്ക് യാത്രയായത്. വീട്ടുകാരോട് പോലും പറയാതെയുള്ള ഈ യാത്രയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ദേവിയുടെ അച്ഛൻ ശ്രമിച്ചപ്പോൾ നവീൻ ഭാര്യയെ കോട്ടയത്ത് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ബന്ധുക്കളുമായി ഒരു അടുപ്പവും പുലർത്തിയില്ല. 2 സ്ത്രീകളെയും ബ്ലേഡ് ഉപയോഗിച്ച് ഞരമ്പ് മുറിച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് നവീൻ ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള മരുന്നുകളും കണ്ടെത്തി. ഹോട്ടൽ മുറിയിലുണ്ടായിരുന്ന 2 മൊബൈൽ ഫോണും ഒരു ലാപ്ടോപ്പും പരിശോധിച്ചാലേ കൂടുതൽ തെളിവുകൾ ലഭിക്കുകയുള്ളൂ. ഇതിനുള്ള ശ്രമത്തിലാണ് പോലീസ്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ യുവതിയുടെ കയ്യിൽ ആഴത്തിലുള്ള മുറിവുകളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ആത്മഹത്യയാണെന്ന നിഗമനത്തിലാണെങ്കിലും നവീനാണോ യുവതിയുടെ കൈ മുറിച്ചത് എന്ന് സംശയമുണ്ട്. എന്നാൽ നവീനിന്റെ കഴുത്തിലെ മുറിവ് ആഴത്തിലുള്ളതല്ല. ഇതാണ് പോലീസ് കൊലപാതക സാധ്യതകളും സംശയിക്കുന്നതെന്ന് കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണർ പറഞ്ഞു. ദേവിയെയും ആര്യയെയും കൊന്ന് നവീൻ ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് അരുണാചൽ പോലീസ് സംശയിക്കുന്നത്. മുൻകൂട്ടി നവീൻ ആസൂത്രണം ചെയ്തതാണ് ഇതെന്നും പോലീസിന്റെ സൂചന. മുറിക്കാൻ ഉപയോഗിച്ച ബ്ലേഡും കണ്ടെത്തിയിരുന്നു. ബ്ലാക്ക് മാജിക് വിവാദം മരണത്തിന്റെ ആദ്യഘട്ടം മുതലേ ഉയർന്നു വന്ന സംശയമായിരുന്നു. മരിച്ച നവീനിന്റെയും ഭാര്യ ദേവിയുടെയും ലാപ്ടോപ്പുകളിൽ നിന്ന് അന്യഗ്രഹത്തെക്കുറിച്ചും അന്യഗ്രഹ ജീവികളെക്കുറിച്ചും തിരഞ്ഞതിന്റെ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. മരണാനന്തരം എത്തുമെന്ന് വാദിക്കുന്ന അന്യഗ്രഹത്തിലെ ജീവിത രീതി സംബന്ധിച്ചും പരിശോധിച്ചിട്ടുണ്ട്. ദമ്പതിമാരും മകളുമാണെന്ന് പറഞ്ഞാണ് മൂവരും മുറിയെടുത്തത്. ആര്യ മകളാണെന്ന് പറഞ്ഞതാണ് മുറിയെടുത്തത്. എന്നാൽ ഇതിനുള്ള രേഖകൾ നൽകിയില്ല. മാർച്ച് 28-നാണ് മൂവരും ഹോട്ടലിൽ മുറിയെടുത്തതെന്ന് SP പറഞ്ഞു. മാർച്ച് 31 വരെ മൂവരെയും ഹോട്ടൽ ജീവനക്കാർ പുറത്തു കണ്ടിരുന്നു. മുറിയിൽ ബലപ്രയോഗം നടന്നതിന്റെ ലക്ഷണങ്ങളില്ല. സംശയാസ്പദമായി ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. നവീൻ ഒപ്പിട്ടതെന്ന് കരുതുന്ന ഒരു കത്ത് ലഭിച്ചു. ഞങ്ങൾ സന്തോഷത്തിലാണെന്നും എവിടെയായിരുന്നു അവിടേക്ക് പോകുന്നു എന്നുമാണ് കത്തിലുള്ളത്. ചില ഫോൺ നമ്പറുകളും ഈ കത്തിലുണ്ടായിരുന്നു. കത്തിലുണ്ടായിരുന്ന നമ്പറിൽ നിന്ന് ദേവിയുടെ പിതാവിനെയാണ് പോലീസ് ആദ്യം ബന്ധപ്പെട്ടത്. മരിച്ച ദേവിയുടെ അച്ഛനുമായി അരുണാചൽ പോലീസ് സംസാരിച്ചപ്പോൾ ഇവർ ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട സംഘങ്ങളുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നതായും അത് വിലക്കിയിരുന്നതായും അറിയിച്ചതായി ലോവർ സുബാൻസിരി SP Kenny Bandra പറയുന്നു. കേരള പോലീസുമായി സഹകരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അദ്ദേഹം പറയുന്നു. മാർച്ച് 28-നാണ് ഇവർ ഹോട്ടലിൽ 305-ാം നമ്പർ മുറിയെടുക്കുന്നത്.
31 വരെ ഇവർ പുറത്തു പോയിട്ടുണ്ട്. രാവിലെ ഭക്ഷണം കഴിച്ച ശേഷമാണ് ഇവർ പുറത്തു പോയിരുന്നത്. എന്നാൽ 1-ാം തീയതി വരെ ഇവരെ കണ്ടില്ല. വൈകിട്ട് വിളിച്ചു നോക്കിയിട്ടും ആരും തുറന്നില്ല. 2-ാം തീയതി വാതിൽ ശക്തിയായി തള്ളി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയതെന്ന് SP പറഞ്ഞു. കഴിഞ്ഞ 17-ന് നവീനും ദേവിയും കോട്ടയത്തെ വീട്ടിൽ നിന്നിറങ്ങിയതാണ്. 27-ന് തിരുവനന്തപുരത്തെത്തി ദേവിയും കൂട്ടി അരുണാചലിലേക്ക് പോയി. ആദ്യത്തെ 10 ദിവസം ദമ്പതികൾ എവിടെയായിരുന്നുവെന്ന് വ്യക്തമല്ല. 28-ന് അരുണാചലിലെ ജിറോമിലെത്തി ഹോട്ടൽ മുറിയെടുത്തവർ 3 ദിവസം പുറത്തായിരുന്നു. നവീന്റെ രേഖകളാണ് ഈ ഹോട്ടലിൽ നൽകിയിരുന്നത്. കേരള പോലീസുമായി സഹകരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അന്വേഷണത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചതായും അദ്ദേഹം പറയുന്നു. അതീന്ദ്രിയ ശക്തികളുണ്ടെന്ന് വിശ്വസിക്കുന്ന സംഘങ്ങളുടെ ഇടപെടലുകളൊക്കെ മന്ത്രവാദ സംശയമൊക്കെ അന്വേഷണ പരിധിയിൽ വരും. രക്തം കട്ടപിടിക്കാതെയുള്ള മരുന്നുകൾ ഇവർ കഴിച്ചതായും സൂചനയുണ്ട്. വീട്ടിൽ നിന്ന് മാറി കഴിഞ്ഞ 2 വർഷമായി പേരൂർക്കട അമ്പലമുക്കിലാണ് നവീനും ദേവിയും വാടകയ്ക്ക് താമസിച്ചിരുന്നതെന്നാണ് വിവരം. ഇടയ്ക്ക് കോട്ടയം മീനടത്തേക്കും പോകുമായിരുന്നു. പ്രാഥമിക പരിശോധനയിൽ ആത്മഹത്യയാണെന്നും എല്ലാ വശങ്ങളും പോലീസിന്റെ അന്വേഷണ പരിധിയിൽ ഉണ്ടെന്നും SP വ്യക്തമാക്കി. നവീനും ദേവിയും മുമ്പ് ഒരു തവണ അരുണാചലിൽ എത്തിയെന്ന വിവരങ്ങളും പോലീസിന് കൈമാറിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.